ഗാസയിൽ ഹമാസിനെതിരായ പ്രതിഷേധം ശക്തമാകുന്നു. യുദ്ധം വേണ്ട, സമാധാനത്തിനായി ഹമാസ് ഗാസ വിട്ടുപോവുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് പ്രതിഷേധം. ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിഷേധമാണ് ഇക്കഴിഞ്ഞ ദിവസം ഗാസയിൽ നടന്നത്. ഹമാസിനെ അനുകൂലിച്ചിരുന്ന ജനവിഭാഗങ്ങളും ഭീകര സംഘടനയെ തള്ളിക്കളയുന്ന നിലപാട് സ്വീകരിക്കുകയാണ്.
ഗാസയിൽ ശക്തമായ ആക്രമണമാണ് ഹമാസ് സ്വാധീന കേന്ദ്രങ്ങൾക്കെതിരെ ഇസ്രയേൽ നടത്തുന്നത്. വൻതോതിലുള്ള ആക്രമണം പ്രദേശത്തെ പശ്ചാത്തല സൗകര്യങ്ങളെ മുഴുവൻ തകർത്തിരിക്കുകയാണ്. നേരത്തെയും ഇത്തരം നടപടികളുണ്ടായ പശ്ചാത്തലത്തിൽ ജനകീയ പ്രതിഷേധം ഉയർന്നിരുന്നു. നാളിതുവരെ നടന്നതിൽ ഏറ്റവും വലിയ പ്രതിഷേധമാണ് ഇക്കഴിഞ്ഞ ദിവസം ഗാസയിൽ ഹമാസിനെതിരെ നടന്നത്. യുദ്ധം വേണ്ട, ഹമാസ് ഗാസ വിട്ടുപോകുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളാണ് പ്രതിഷേധക്കാർ ഉന്നയിക്കുന്നത്. നേരത്തെ ഒരു തവണ നടന്ന പ്രതിഷേധത്തെ ആയുധങ്ങളുമായി എത്തിയ ഹമാസ് ഭീകരർ ബലപ്രയോഗത്തിലൂടെ തടഞ്ഞിരുന്നു. പിന്നീടുണ്ടായ പ്രതിഷേധങ്ങൾക്കെതിരെ ബലം പ്രയോഗിക്കാൻ ഹമാസ് തയ്യാറായതുമില്ല. ഇക്കഴിഞ്ഞ ദിവസം നടന്ന അതിശക്തമായ പ്രതിഷേധത്തിൽ ഹമാസിനെ അനുകൂലിച്ചിരുന്ന ജനങ്ങൾ പോലും അണിനിരന്നു എന്നതും ശ്രദ്ധേയമാണ്. ഹമാസിനെ ഗാസയിൽ നിന്ന് ഒഴിവാക്കണമെന്ന ആവശ്യം ഇതുവരെ ഇസ്രയേലാണ് മുന്നോട്ട് വച്ചിരുന്നതെങ്കിൽ ഇന്ന് അവിടുത്തെ ജനതയും ഇക്കാര്യം ആവശ്യപ്പെട്ട് തെരുവിലിറങ്ങുന്ന സാഹചര്യമാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.